അമേരിക്ക തലക്ക് പത്ത് കോടി വിലയിട്ട ഒരു കൊടും ഭീകരനാണ് അബു മുഹമ്മദ് അൽ ജുലാനി. എന്നാൽ ഇപ്പോൾ തീവ്രവാദി എന്നതിൽ നിന്നും മാറി ഒരു മിതവാദിയുടെ ഇമേജ് ഉണ്ടാക്കിയെടുത്ത ആളാണ് അൽ ജുലാനി. പക്ഷേ അൽ ജുലാനി എന്ന പേര് ലോകത്തെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നുണ്ട്. syria പിടിക്കാൻ I S തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തൻ കൂടിയാണ് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന വിമത നേതാവ്. ഇപ്പോൾ സിറിയയിൽ അധികാര കൈമാറ്റം നടക്കുമ്പോൾ സിറിയയുടെ ഭരണം ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് തീവ്രവാദിയായ അബു മുഹമ്മദ് അൽ ജുലാനി. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അബു മുഹമ്മദ് അൽ ജുലാനിയാണ് സിറിയയിലെ അസദിന്റെ ഏകാധിപത്യ ഭരണം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ച ആൾ കൂടിയാണ് ജുലാനി. ഒടുവിൽ അമേരിക്കൻ മാധ്യമങ്ങളെ തന്നെ ഉപയോഗിച്ച് താൻ ഒരു മിതവാദിയാണെന്ന് വരുത്തി തീർക്കാനും ഇയാൾക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ അമേരിക്കൻ ആക്രമണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും ഇയാൾക്ക് സാധിച്ചിരുന്നു. സൗദി അറേബ്യയിൽ ജനിച്ച് ഏഴാം വയസ്സിൽ കുടുംബത്തിനൊപ്പം സിറിയയിലേക്ക് എത്തിയ ആളാണ് ജുലാനി. പഴയ സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് തീവ്രവാദ ആശയങ്ങളിൽ ജുലാനി ആകൃഷ്ടനായത്. രണ്ടായിരത്തി മൂന്ന് മുതൽ അഞ്ച് വർഷം ഇയാൾ ഇറാഖി ജയിലിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അൽ ഖ്വയ്ദയുടെ സിറിയൻ വിഭാഗം ജബത്ത് അൽ നുഷ്ര രൂപീകരിച്ചുകൊണ്ടായിരുന്നു അസദിനെതിരെ ഇദ്ദേഹം യുദ്ധപ്രഖ്യാപനം നടത്തിയത്. എന്നാൽ അൽ നുഷ്ര ഐ എസിൽ ലയിക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ അബൂബക്കർ അൽ ബാഗ്ദാദിയുമായി ജുലാനി തെറ്റിപ്പിരിഞ്ഞു. പാശ്ചാത്യ ശക്തികൾ ഐ എസിന് പിന്നാലെ തിരിഞ്ഞപ്പോൾ സിറിയയിലെ ഇദ്ലിബിൽ ഇയാൾ സ്വന്തം സാമ്രാജ്യം ഉയർത്തി കരുത്തനായി മാറുകയായിരുന്നു. അൽ ഖ്വയ്ദ ബന്ധം ഒഴിവാക്കാൻ ഭീകര സംഘടനയുടെ പേര് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് മാറ്റുകയും പതിവുള്ള നീളൻ കുപ്പായവും താടിയും ഉപേക്ഷിച്ച് പാശ്ചാത്യ വേഷങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അതിനിടയിലും തുർക്കി, ഇറാഖ്, മധ്യേഷ്യ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിന്നും യുവാക്കളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് തന്റെ സംഘടനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിർബന്ധമല്ലെന്നും ക്രിസ്ത്യാനികളെ തങ്ങൾ സംരക്ഷിക്കുമെന്നും ജുലാനി പറയുമ്പോഴും ഇദ്ലിബിലെ ഭരണസമിതിയിൽ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പ്രാതിനിധ്യം ഇല്ലാത്തത് അൽ ജുലാനിയുടെ തനിനിറം തെളിയിക്കുന്ന ഒന്നാണ്. വിമർശകരുടെ തലവെട്ടുകയും ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുകയുമാണ് ആത്യന്തിക ലക്ഷ്യം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത അൽ ജുലാനിയുടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ അമേരിക്കയും ഉറ്റുനോക്കുകയാണ്. സിറിയയിൽ ഇനി എന്താണ് ഉണ്ടാകുക എന്നത് ആർക്കും പ്രവചിക്കാൻ ആകാത്തൊരു കാര്യവുമാണ്.